അതിൽ നിന്ന് കിട്ടണ കുറച്ചായാലും ഒരു നൂറ് രൂപ ആയാലും പോലും ഒന്നുമില്ലാത്തതിൻ്റെ കയ്യിൽ നൂറ് രൂപ കിട്ടിയാൽ അത് ഒരു ലക്ഷത്തിനൊക്കെ വലിയ വിലയുണ്ടാവും നമുക്ക്. അപ്പോൾ അതേപോലെ നിങ്ങളപ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യുക, സ്വന്തമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആവാം. വിദ്യാഭ്യാസം കൊണ്ട് മാത്രമല്ല, അല്ലാതെ നമ്മുടെ കഴിവ് കൊണ്ട് നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഈ ഇതിലൂടെ കുറച്ച് പേർക്കെങ്കിലും. Hey hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് കുറേ നാളുകൾക്ക് ശേഷം ക്രാഫ്റ്റ് റിലേറ്റഡ് ആയിട്ടൊരു കോണ്ടൻറ്റും കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ Craft Journey ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ കരുതി. കാരണം പുതിയ പുതിയ ക്രാഫ്റ്റേഴ്സ് വരുന്നുണ്ട്, എൻ്റെ പേജിൻ്റെ താഴെ കമൻറ്റ് ഇടുന്നത് കാണുന്നുണ്ട്. അവർക്ക് ഒരാൾക്കെങ്കിലും ഇൻസ്പയർ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ ഉദ്ദേശിച്ചത്. കുറേ നാളെ ഞാൻ പ്രതീക്ഷിക്കുന്ന എൻ്റെ പേജ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറേ പേര് കാണുകയും ചെയ്തു, കുറേ പേർക്ക് ഇത് യൂസ്ഫുൾ ആയെന്ന് പറയുന്നു. നമുക്കത് അതിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ പഠിച്ച കാര്യങ്ങൾ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോണത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം, ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കണ്ട, നമ്മൾ വീഡിയോൻ്റെ സെറ്റപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഇൻഷാല്ലാ നമുക്ക് വീഡിയോയിലൂടെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ two thousand twenty two two thousand twenty two ഒക്ടോബറിലാണ് twenty two ആ ട്വൻറ്റി ടു ഒക്ടോബറിലാണ് എൻ്റെ Craft Journey സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ഡിസിഷനിലേക്ക് എത്താനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ മിക്കവരുടെയും വീഡിയോസൊക്കെ ആ ടൈമിലൊക്കെ, ഒരു മിനിറ്റ്, ആ ടൈമിലൊക്കെ നമ്മൾ ക്രാഫ്റ്റേഴ്സിൻ്റെയൊക്കെ വീഡിയോസൊക്കെ കാണുന്ന ടൈമായിരുന്നു. ആ കൊറോണ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്, ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യം. അതേപോലെ ഒരു നമുക്കൊരു ഗിഫ്റ്റ് നമുക്ക് ഹസ്ബൻഡ്സിനായാലോ ഫാമിലീസിനായാലോ ആർക്കെങ്കിലും കൊടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ചിലവർക്ക് അത് നടക്കാൻ നടക്കാറില്ല. നമ്മളങ്ങനെ എന്തെങ്കിലും വലിയ വില കൂടിയതല്ലെങ്കിലും ചെറിയ ചെറിയ ഗിഫ്റ്റ്സ് കൊടുക്കാൻ പോലും നമുക്ക് പറ്റില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ, അങ്ങനെ തോന്നിയൊരു ടൈമിലാണ് ഞാൻ ഇങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ പറ്റുമോ നോക്കാം. തുടക്കത്തിൽ ഫുൾ അട്ടർ ഫ്ലോപ്പ് എന്നൊക്കെ പറയണ പോലെ കുറേ ഫ്ലോപ്പൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ എൻ്റെ മിസ്റ്റേക്സും കാര്യങ്ങളും ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ഫ്ലോപ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ മോമോക്കൊരു ഫ്രെയിം ചെയ്തു. അത് ചെയ്തത് ഇരുപത് രൂപയുടെ വെറും കളർ പ്രിൻ്റ് എടുത്തിട്ടാട്ടോ ചെയ്തത്. ലേസർ പ്രിൻറ്റോ അതിനെപ്പറ്റി ഒരു തേങ്ങ അറിഞ്ഞുകൂടായിരുന്നു, എവിടുന്നാ പ്രിൻ്റ് എടുക്കണേന്ന് പോലും അറിഞ്ഞൂടാ. ഇതേപോലത്തുള്ള യൂട്യൂബ് ചാനലൊന്നും സെർച്ച് ചെയ്ത് നോക്കിയിട്ടും ഒന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ടൈമിൽ ഞാൻ കളർ പ്രിൻ്റ് എടുത്തത്. ഞാൻ വിചാരിച്ച് കളർ പ്രിൻ്റ് ആയിരിക്കും കരുതി. പക്ഷെ ക്വാളിറ്റി ഇല്ലാതായപ്പോഴാണ് കം മറ്റുള്ള ഫ്രെയിംസിനൊക്കെ ഫോട്ടോസ് കമ്പയർ ചെയ്തപ്പോഴാണ് എൻ്റെ ഒരു വലിയ ക്ലാരിറ്റിയും ക്വാളിറ്റിയും ഒന്നും ഇല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായതല്ല. പക്ഷെ ഫോട്ടോസൊക്കെ എൻ മോമോക്ക് ചെയ്തുകൊണ്ട് തന്നെ, എൻ്റെ മോന് തന്നെ ചെയ്തുകൊണ്ട് തന്നെ കുഴപ്പമില്ല, നമുക്ക് തന്നെയാണല്ലോ, വലിയ പ്രശ്നമില്ല. അങ്ങനെ ചെയ്തു. അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു, ഫ്രണ്ട്സിന് ഷെയർ ചെയ്തു, അങ്ങനെ കുറേ പേർക്ക് ഷെയർ ചെയ്തു. അപ്പോൾ കുറേ പേര് ഫസ്റ്റ് ഞാൻ വെറുതെ ഇട്ട് ചെയ്തതാണ്, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നല്ല, ജസ്റ്റ് ഒരാളുടെ ചോദ്യത്തിൻ്റെ പുറത്താണ് ഇത്രയും എൻ്റെ ഒരു ക്രാഫ്റ്റ് വന്ന് നിൽക്കാൻ കാരണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ടൈമിൽ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ മോമോക്ക് ചെയ്ത ആ ഫ്രെയിം എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ four fifty five hundred rate വരുന്നു. പക്ഷെ അത് നമ്മുടെ കയ്യിൽ എടുക്കാനില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഫ്രെയിം ചെയ്ത് തട്ടിക്കൂട്ട് എന്തെങ്കിലും ചെയ്യാം. അങ്ങനെ ചെയ്ത് ജസ്റ്റ് എന്താ യൂട്യൂബ് നമ്മുടെ ശരി വാട്സപ്പിൽ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തപ്പോഴാണ് എൻ്റെ ഫ്രണ്ട്, എൻ്റെ പ്ലസ് ടുവിലെ ഫ്രണ്ട് വന്നിട്ട് ചോദിച്ചു, ഇത് നീ ചെയ്തതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ ഞാൻ ചെയ്തതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ചോദിച്ചു, അന്ന് എനിക്കും കൂടി ചെയ്തു തരാമോ എന്ന് ചോദിച്ചു. അവിടെ നിന്നാണ് എൻ്റെ ഈ ക്രാഫ്റ്റിലേക്കുള്ള ജേണി സ്റ്റാർട്ട് ചെയ്യണത്. ആ ഒരു ഒറ്റ ചോദ്യത്തിന് പുറത്ത് ഞാൻ ചെയ്തു തരാമെന്ന് ഞാൻ പറഞ്ഞ ആ ഒരു അതിൻ്റെ ഒരു എന്താ കോൺഫിഡൻറ്റിന് പുറത്ത് സ്റ്റാർട്ട് ചെയ്താണ് ഈ കരിയർ കരിയർ എന്നല്ല, ഈ ഒരു Craft Journey, ചെറിയൊരു Craft Journey. അപ്പോൾ ആ ടൈമിൽ തന്നെ വാപ്പി വാപ്പി പറഞ്ഞു പറ്റുമോ, ഞാൻ ഇങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ ചെയ്തിടും. ഇതിന് മുമ്പ് എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അതിൽ തൗസൻഡ് കാവണതിന് മുമ്പ് തന്നെ എനിക്ക് പറ്റുള്ള മടുത്തിട്ട് ഇട്ടിട്ട് പോയി. ക്ഷമ എന്ന് പറയുന്ന സാധനം ഇല്ലാത്ത ആളായിരുന്നു ഞാൻ. അപ്പോൾ വാപ്പി ചോദിച്ചു നിനക്ക് പറ്റുമോ അങ്ങനെ ഇങ്ങനെ അതൊക്കെ ചോദിച്ചു. പക്ഷേ സപ്പോർട്ട് ചെയ്യാൻ മടിക്കണമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഞാൻ വാശിക്ക് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ മോമോൻ്റെ പേരൊക്കെ വെച്ച് മോമോസ് ക്രാഫ്റ്റ് ലാൻഡ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. നല്ല പേരിടാനൊന്നും അപ്പോൾ മൈൻഡിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പേര് സ്റ്റാർട്ട് ചെയ്തു. മോമോ കാരണം കൊണ്ട് ആണല്ലോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ്റെ പേര് വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഫ്രണ്ടിന് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾക്കും ഞാൻ കളർ പ്രിൻ്റ് എടുത്തത് കേട്ടോ. കളർ പ്രിൻ്റൊക്കെ എടുത്ത് വെച്ചു. പിന്നെ എൻ്റെ ഇക്കാക്കാടെ മോന് ചെയ്തു. അവൻ്റെ കളർ പ്രിൻ്റ് എടുത്തപ്പോൾ അവന് നല്ല ഭംഗിയായിട്ട് വന്നു കേട്ടോ. ഇക്കാക്കാടെ മോന് ഞാൻ അങ്ങോട്ട് പോയി ചോദിക്കണം, അല്ലാതെ അവരിങ്ങോട്ട് വന്നതല്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയി ചെയ്തു തരട്ടെ. അപ്പോൾ ഇത്താത്ത പറഞ്ഞു ആ ഓക്കെ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ തന്നെ കൊടുത്തു. എനിക്ക് അതിൻ്റെ പൈസ കയ്യിൽ കിട്ടി. അപ്പോൾ ഞാനത് വെച്ചിട്ട് ഞാൻ പിന്നെ വേറൊരു ഷോപ്പിൽ ഇങ്ങനെ ആലുവയിൽ നമ്മൾ സെർച്ച് ചെയ്യുമല്ലോ, ഗൂഗിൾ മാപ്പിൽ പോയി പ്രിൻറ്റേഴ്സ് നിയർ മീ ആലുവ അങ്ങനെയൊക്കെ പോയി തപ്പിയപ്പോൾ ആലുവയിൽ ബാങ്ക് ജംഗ്ഷനിലൊരു അമ്മൂസ് പ്രിൻറ്റേഴ്സ് എന്ന് പറഞ്ഞ ഷോപ്പ് എനിക്ക് കിട്ടി. അപ്പോൾ അവിടെ പോയി ചോദിച്ചപ്പോൾ മുപ്പത്തഞ്ച് രൂപ, ഇങ്ങനെ എ ത്രീ ഷീറ്റിന് മുപ്പത്തഞ്ച് രൂപ. സെറ്റ് ചെയ്യാൻ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. അത് ഞാനൊരു വീഡിയോസ് നോക്കി പഠിച്ചു, സെറ്റ് ചെയ്യാൻ പഠിച്ചു. അങ്ങനെ സെറ്റ് ചെയ്ത് പ്രിൻ്റ് എടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ ആ കൊള്ളാം, മുപ്പത്തഞ്ച് രൂപ, മുപ്പത് രൂപ, മുപ്പത്തഞ്ചോ അമ്പതോ അങ്ങനെ ഒരു റേറ്റ് ആയിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഓക്കെ അത് മതി, ആ ഒരു പ്രിൻ്റ് എടുക്കാം. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫ്രെയിമാണ്. ഞാൻ ഫസ്റ്റ് ഫ്രെയിം മോമോക്ക് വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു. പക്ഷേ അതിൻ്റെ ഹുക്ക് ഭയങ്കര ഒരുമാതിരി ഇങ്ങനെ ഇരിക്കുന്ന ടൈപ്പാണ്. അത്രക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഹുക്കും അല്ലായിരുന്നു. പെട്ടെന്ന് പോ മതിലുമേനൊക്കെ ഇളകി പോരും, ആ ഒരു ടൈപ്പിലുള്ള ഹുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനോർത്ത് മറ്റുള്ളവർക്ക് സെല്ല് ചെയ്യുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് നല്ല രീതിയിൽ സെൻഡ് ചെയ്യണമല്ലോ. പിന്നെ അപ്പം തന്നെ അടുത്തത് തപ്പാൻ തുടങ്ങി, ഫ്രെയിം ഷോപ്പ്. അത് തപ്പി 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 പോയി എത്തിയത് അങ്കമാലിയിൽ നിന്നാണ്. ആലുവയിലുള്ള ഞാൻ പോയി എത്തിയത് അങ്കമാലിയിലാട്ടോ. അങ്ങനെ അങ്കമാലിയിലെത്തി അവിടെ കണ്ടുപിടിച്ചു സംഭവം. കുറേ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു. അപ്പോൾ അവരെനിക്ക് റേറ്റും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് ചെയ്യാനുള്ളതുകൊണ്ട് കുറച്ചൊക്കെ കുറച്ചൊക്കെ തന്നിട്ടോ. അപ്പോൾ അന്ന് എനിക്ക് രണ്ട് ഫ്രെയിം എന്തോ എടുത്തുള്ളൂ എന്ന് തോന്നുന്നു തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ സ്റ്റോറീസും സ്റ്റാറ്റ്സൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്തോറും കസിൻസിൻ്റെ അടുത്തുനിന്ന് ഒന്നും വന്നിട്ടില്ല. കാര്യമായിട്ട് വന്നേക്കുന്നത് ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്ന് തന്നെയാണ് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിലപ്പുറമായിട്ട് ഒരു ജസ്റ്റ് കണ്ട് പരിചയമുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് പോലും എനിക്ക് ഓർഡേഴ്സ് വരാൻ തുടങ്ങി കേട്ടോ. ഇങ്ങനെ നമ്മൾ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ചില ഒരു നമ്മൾ ചിരിച്ചിട്ട് മാത്രം ഉണ്ടാവില്ല, മിണ്ടിയിട്ട് പോലും ഉണ്ടാവില്ല സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ കേട്ടോ. അവർ വരെ എനിക്ക് ഓർഡർ ചെയ്യാൻ ഓർഡർ തരാൻ തുടങ്ങി. അങ്ങനെ ഓർഡേഴ്സ് വന്നു തുടങ്ങി. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ റീല് പോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയും നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടി. പിന്നെ അവർ റെഗുലർ കസ്റ്റമറായിട്ട് മാറിയിട്ടുണ്ട്. എനിക്കിപ്പോൾ കുറേ അധികം പേര് എനിക്ക് റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. എന്ത് ഡീലും ഓർഡേഴ്സ് തരുന്ന കുറേ പേരുണ്ട്. ഒരെണ്ണം വാങ്ങിച്ചാൽ പിന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ പിന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് ഓർഡേഴ്സ് തരുന്നവരുണ്ട് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് സ്റ്റാർട്ടിങ്ങിലെ ഓർഡേഴ്സ് വരാൻ തുടങ്ങിയത്. നിങ്ങളിപ്പോൾ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നവരും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇടാൻ ചെയ്ത് നല്ലോണം അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഒരു ബ്രേക്ക് എടുത്ത് പോയി കഴിഞ്ഞാൽ അതിലുള്ള റീച്ച് നമ്മുടെ പോയി കിട്ടും. മാക്സിമം റീച്ച് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ പോസ്റ്റുകൾ ഇൻസ്റ്റഗ്രാം തന്നെ മറ്റുള്ളവരുടെ പേജിലേക്ക്, ഇപ്പം നമ്മുടെ റീൽസ് ഫീഡിലേക്ക് വരുന്ന പോലെ തന്നെ മറ്റുള്ളവരുടെ റീൽസ് ഫീഡിലേക്ക് നമ്മുടെയും കാര്യങ്ങൾ പോകട്ടോ. പിന്നെ ഇങ്ങനെ ഓരോ ട്രെൻഡ് വരുന്ന അനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ കിട്ടുമോ. ചിലവർക്ക് ചിലപ്പോൾ ഹാമ്പേഴ്സിലായിരിക്കാം കൂടുതൽ ഓർഡേഴ്സ് വരിക. എനിക്ക് പൊതുവെ ഫ്രെയിംസിലാട്ടോ ഓർഡേഴ്സ് വരിക. അപ്പോൾ ഞാൻ ഓർക്കാറുണ്ട് ഫ്രെയിംസ് ആകുമ്പോൾ വലിയ റിസ്ക്കും കാര്യങ്ങളും ഇല്ല. ഹാമ്പേഴ്സിനെ അപേക്ഷിച്ച് ഹാമ്പേഴ്സിനാണ് കുറേ വർക്ക് ഉണ്ട്, പക്ഷേ അതിനനുസരിച്ച് കുറച്ച് അത്യാവശ്യം ലാഭം കിട്ടുമെങ്കിലും നല്ല ഹാർഡ് വർക്ക് ഉണ്ട്. ഫ്രെയിംസ് ആകുമ്പോൾ വലിയ ഹാർഡ് വർക്ക് ഇല്ല, ജസ്റ്റ് പ്രിൻ്റ് എടുക്കുക, എഡിറ്റ് ചെയ്യൽ ഹാർഡ് വർക്ക് തന്നെയാണ് കേട്ടോ. എഡിറ്റിങ്, ഫ്രെയിംസ് വാങ്ങിക്കുക, അങ്ങനെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഫ്രെയിംസിന് കാര്യങ്ങൾ വരുമ്പോൾ. ചിലവർക്ക് ഹാമ്പേഴ്സ് ആയിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പം ഇത്രയും പറഞ്ഞു വന്ന സ്ഥിതിക്ക് ഞാൻ എനിക്ക് പറ്റിയ കുറച്ച് മിസ്റ്റേക്കാണ് പ്രിൻറ്റിങ് മിസ്റ്റേക്ക്, ഫ്രെയിമിൻ്റെ എടുക്കണ മിസ്റ്റേക്ക്, പിന്നെ ചില കാര്യങ്ങൾ എന്താ ചില ഇപ്പം ഇൻവിറ്റേഷൻ കാർഡ് ഞാൻ ചെയ്ത് കൊടുത്തപ്പോൾ കുറേ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാവാതെ അതൊരു മിസ്റ്റേക്ക് പറ്റാറുണ്ട് സൈസ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പ്രിൻറ്റിങ് എന്ന് പറയുന്നത് എ ത്രീ ഷീറ്റിലാണ് നമ്മൾ പ്രിൻറ്റ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് അറിയില്ല സൈസ് കറക്റ്റ് ആവുമോ. ഇനിയിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഞങ്ങൾ ക്രാഫ്റ്റേഴ്സ് പൊതുവെ ക്രാഫ്റ്റേഴ്സ് ഇങ്ങനെ സെറ്റ് ചെയ്ത് അങ്ങനെ സെറ്റ് ചെയ്ത് മാറി പറയുമ്പോൾ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവില്ലേ, ഇങ്ങനെ സെറ്റ് ചെയ്ത് കറക്റ്റ് ആയിരിക്കുമോ. ചിലവിടത്ത് പന്ത്രണ്ട് പതിനെട്ടിൽ എ ത്രീ ഷീറ്റ് എന്ന് പറയാറുണ്ട്, ചിലവിടത്ത് പതിമൂന്ന് പത്തൊമ്പതിലുണ്ട്, രണ്ട് ടൈപ്പ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പല ഇപ്പോൾ ഒരു ക്രാഫ്റ്റർ പറയണതായിരിക്കില്ല ചിലപ്പോൾ നമുക്ക് പ്രിൻ്റ് എടുക്കുന്ന ഷോപ്പിലുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ ഷോപ്പിൽ പോയിട്ട് സെറ്റ് ചെയ്യിച്ച് വാങ്ങിക്കുകയാണ് ഏറ്റവും നല്ലത്. കുറച്ച് ഒരു അമ്പത് അറുപത് രൂപയൊക്കെ മാക്സിമം പോയി നൂറ് രൂപയൊക്കെ ആവുള്ളൂയെങ്കിൽ പക്ഷേ നിങ്ങൾക്ക് കസ്റ്റമറിൽ നിന്ന് തെറി കേൾക്കൂല, അത് ഞാൻ ഗ്യാരണ്ടി പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രിൻ്റ് എടുക്കുമ്പോൾ ഇതേപോലെ സെറ്റ് ചെയ്യിച്ചിട്ട് കസ്റ്റമർ അവരെയും കൊണ്ട് സെറ്റ് ചെയ്യിച്ചിട്ട് പ്രിൻ്റ് എടുക്കാൻ നോക്കുക. എ ത്രീയിൽ laser print two twenty G S M ആണ് ഞാൻ നോർമൽ ഫ്രെയിംസിനൊക്കെ എടുക്കാറ്. ഇപ്പോൾ ഫ്രെയിംസിനൊക്കെ പൊതുവേ ഞാൻ കൊടുക്കണത് ഇപ്പോൾ എ ത്രീയും എ ഫോറൊക്കെ ആണെങ്കിൽ ഞാൻ കൊടുക്കുന്നത് ലാമിനേഷൻ ചെയ്തിട്ടാണ് കേട്ടോ. കൂടുതൽ നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ട് ലാമിനേഷൻ. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവർ ആ ഒരു രീതിയിലും ഓർഡർ തരാറുണ്ട് കേട്ടോ ലാമിനേഷൻ തന്നെ. പിന്നെ ചില വലിയ ഫ്രെയിംസ് ഒക്കെ ആകുമ്പോൾ ഞാൻ അങ്ങോട്ട് പറയാറുണ്ട് ഇത് ലാമിനേഷൻ ആയിരിക്കും കൂടുതൽ ഭംഗിയെന്ന് പറയാറുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെയാണ് ക്രാഫ്റ്റിൻ്റെ കുറച്ച് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ പറ്റിയത്. ഇപ്പോൾ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ, ക്രാഫ്റ്റിൻ്റെ ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഇതൊക്കെ ഒന്ന് നോക്കി വെക്കുക. ജസ്റ്റ് റേറ്റും കാര്യങ്ങളും എല്ലാം നോക്കി വെക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വന്നുകൊണ്ട് ഞങ്ങളുടെ എൻ്റെ ഇപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കമൻറ്റ് ബോക്സിൽ ഇതിനെത്ര റേറ്റ് പറയത്താ, അതിനെത്ര റേറ്റ് പറയാം, അങ്ങനെ പോയി ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും സാധനങ്ങൾ പർച്ചേസ് ചെയ്യണതിൻ്റെ ട്രാവലിംഗ് എക്സ്പെൻസ് കാര്യങ്ങളെല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം പോയിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ നിയറസ്റ്റ് ടൗണിൽ പോയിട്ട് ഇതേപോലെ പ്രിൻറ്റിങ് ഷോപ്പും ഫ്രെയിംസ് ഫ്രെയിംസിൻ്റെ ഷോപ്പും ഉണ്ടോയെന്ന് പോയി തപ്പുക. അതിൻ്റെ ആ ദൂരം കാര്യങ്ങളൊക്കെ മെഷർ ചെയ്താൽ ചിലപ്പോൾ ഫ്രെയിമിൻ്റെ അടുത്ത്, എനിക്കൊക്കെ ഫ്രെയിംസിൻ്റെ അടുത്ത് തന്നെ പ്രിൻറ്റിങ് ഷോപ്പും കിട്ടാറുണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ ഇടങ്ങേറൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ അതേപോലെ നോക്കി വെക്കുക. എന്നിട്ട് മാത്രം ഇതേപോലെയുള്ള എന്താ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ കൊടുത്തു തുടങ്ങാം കേട്ടോ. ഈ പെട്ടെന്ന് ഓർഡേഴ്സ് വരുമ്പോൾ നമ്മൾ അവർ ഇത്ര ഒരു ഡേറ്റ് പറയുമല്ലോ, അതിന് ചെയ്തു തരാൻ പറയുമ്പോൾ നമ്മൾ ആകെ ഹറിബറി ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ നോക്കി വെക്കുക. മിസ്റ്റേക്സ് മാക്സിമം വരുത്താതെ ശ്രമിക്കുക. മിസ്റ്റേക്സിലൂടെയാണ് നമ്മൾ പഠിക്കുന്നത്, ശരിയാണ്. പക്ഷേ ചിലപ്പോൾ നമ്മളുടെ നിന്ന് ഒരു മിസ്റ്റേക്ക് പറ്റിയാൽ പിന്നെ അടുത്ത കസ്റ്റമർ തന്നെ നമ്മൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മാക്സിമം മിസ്റ്റേക്സ് ഒന്നും വരുത്താതെ നോക്കുക. ഇതാണ് എൻ്റെ ഒരു കരിയർ ജേണി. പക്ഷേ എൻ്റെ കരിയർ ജേണി എന്ന് പറഞ്ഞാൽ എനിക്ക് അത്യാവശ്യം ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൂട്ടി വെച്ചിട്ട് പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് സ്വന്തമായിട്ട്. ഇപ്പോൾ ഒരു നമ്മൾക്ക് എന്താ ഇപ്പോൾ ഓരോ കാര്യങ്ങളും നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം പോയിട്ട് പോയി ഹസ്ബൻഡിൻ്റെ അടുത്തായാലും പാപ്പാടുത്തായാലും പോയി ചോദിക്കുമ്പോൾ അവർ ചോദിക്കും അതില്ലേ. ഏ ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഞാൻ ഈ ചോദിക്കുന്ന ചോദ്യം ചിലപ്പോൾ നിങ്ങൾക്ക് റിലേറ്റഡ് ആയിരിക്കും. നിനക്കിപ്പോൾ അതുണ്ടല്ലോ, പിന്നെന്തിനാ ഇത്? ഏ അപ്പോൾ നമ്മളൊന്ന് ആഗ്രഹിക്കും, ഓ എൻ്റെ കയ്യിൽ ഒരു നൂറ് രൂപ ആയാലും ഇരുന്നൂറ് രൂപ ആയാലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്കത് വാങ്ങിക്കാമായിരുന്നു. ഏ ഞാൻ പൊതുവേ ഇങ്ങനെ ട്രെൻഡിൻ്റെ ഒപ്പം പോണ ഒരാളാണ് ഞാൻ. കാരണം ഇങ്ങനെ ഓരോന്ന് നോക്കി വെച്ചിട്ട് എൻ്റെ വിഷ് ലിസ്റ്റ് ഫേസ് ഫേസ്ബുക്കിൽ ഫ്ലിപ്കാർട്ടിൻ്റെയും മീഷോയുടെ വിഷ് ലിസ്റ്റ് കണ്ടാൽ തന്നെ അറിയാം. ഞാൻ ഇങ്ങനെ ഓരോ സംഭവം ഫേസിലായിക്കോട്ടെ, സ്കിൻ കെയർ ആയിക്കോട്ടെ, മേക്കപ്പ് ആയിക്കോട്ടെ, എല്ലാം ഇങ്ങനെ വിഷ് ലിസ്റ്റ് ചെയ്ത് വെക്കും ഇപ്പം കുറച്ചാളായിട്ട്. ഇപ്പോൾ ഈ Craft Journey ഒക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കേട്ടോ, അതിന് ശേഷമായിട്ട് എൻ്റെ എനിക്ക് ഈ ഓരോ കാര്യത്തിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ് ഞാൻ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എത്രയാണ് പ്രോഫിറ്റ് കിട്ടുക, ആ പ്രോഫിറ്റ് ഫുള്ളും ഞാൻ ഇതേപോലെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കും. കാരണം നമ്മളുടെ ഇഷ്ടങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റുക, അത് അത് തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ മറ്റുള്ളവരുടെ അടുത്തുനിന്ന് കൈനീട്ടി വാങ്ങിക്കുന്നു, സ്വന്തം കയ്യിൽ കാശ് വരുമ്പോൾ നമുക്ക് പത്താളുടെ അടുത്തൊന്നും ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ പാപ്പാടുത്തല്ല ഉമ്മാടുത്തല്ല ആരുടെ അടുത്തും ചോദിക്കണ്ട, ദേ ഞാൻ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ എന്ന് പോലും പറയണ്ട. അത് അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ എനിക്ക് ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിനായാലും മോനായാലും ഉമ്മ ഉമ്മച്ചിക്കായാലും എല്ലാവർക്കും ഒരു ചെറിയ ഗിഫ്റ്റെങ്കിലും എനിക്ക് അവരെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് തന്നെ വലിയ ഹാപ്പിനെസ്സാണ് നമുക്ക് ആർക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം, ഇപ്പോൾ നിങ്ങൾക്ക് വ്ളോഗിങ് ആണ് ഇഷ്ടം, അത് അതൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടണ കുറച്ചായാലും ഒരു നൂറ് രൂപ ആയാലും പോലും ഒന്നുമില്ലാത്തതിൻ്റെ കയ്യിൽ നൂറ് രൂപ കിട്ടിയാൽ അത് ഒരു ലക്ഷത്തിനൊക്കെ വലിയ വിലയുണ്ടാവും നമുക്ക്. അപ്പോൾ അതേപോലെ നിങ്ങളപ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യുക, സ്വന്തമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആവാം. വിദ്യാഭ്യാസം കൊണ്ട് മാത്രമല്ല, അല്ലാതെ നമ്മുടെ കഴിവ് കൊണ്ട് നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവാൻ ശ്രമിക്കാം കേട്ടോ.
അപ്പോൾ ഈ ഇതിലൂടെ കുറച്ച് പേർക്കെങ്കിലും കുറച്ച് പേർക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെന്ന് പറയും വിശ്വസിക്കുന്നു. കുറച്ച് പേരെങ്കിലും ഇൻസ്പയർ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓക്കെ ഇങ്ങനെ കൊള്ളാം അങ്ങനെ തോന്നാ തോന്നിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു മിടുക്കല്ലേ അത്, എൻ്റെ ഒരു എന്താ എന്താ പറയുക, എനിക്കൊരു ഹാപ്പിനെസ് ആണ്. കുറേ പേര് കമൻസ് ഇടാറുണ്ട്, ഇത്താടെ വീഡിയോ കണ്ടിട്ടാണ് അത് ചെയ്തത് ഇത് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളിപ്പോൾ കുറേ നാളായിട്ട് ക്രാഫ്റ്റിന് റിലേറ്റഡ് വീഡിയോസൊക്കെ സ്റ്റോപ്പ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അത് അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് വൺ മന്തായിട്ട് നോമ്പിൻ്റെ ടൈമിലൊന്നും എനിക്ക് ഓർഡേഴ്സ് വന്നിട്ടില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ Craft Journey എന്നൊക്കെ പറയുന്നത്. എൻ്റെ ചെറിയൊരു ജേണിയാണ്. എന്ന് വെച്ചാൽ വലിയൊരു ഐഫോ എന്താ ചിലവർ വീഡിയോസ് ക്രാഫ്റ്റിൽ കൂടെ അത് വാങ്ങിച്ചു ഇത് വാങ്ങിച്ചു ഇവിടെ പോയി ഇവിടെ അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ എനിക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. എനിക്ക് ഓരോരുത്തർക്കും സ്പെഷ്യലായിട്ട് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതന്നെ എൻ്റെ ഏറ്റവും വലിയ ഹാപ്പിനെസ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ഹാപ്പിനെസ് വേണമെങ്കിൽ ഇതേപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. വെറുതെ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കാതിരിക്കുക, ഇതേപോലെയുള്ള എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളിയായിട്ട് ഇൻഫോർമേറ്റീവായിട്ടൊരു വീഡിയോയിൽ കാണാം. ബൈ.